കാര്യങ്ങളെ കുറിച്ച് കൊണ്ടും ഒരാൾക്ക് സ്വാസ്ഥ്യം അനുഭവിക്കുന്നത് പോലെ തന്നെ എന്താണ്, ഒരുവൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കൊണ്ടും ഒരാൾക്കൊരു സ്വാസ്ഥ്യം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന ഒരു സ്വാസ്ഥ്യം ഉണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കോ സ്വഹാബത്തിനോ ആർക്കും അങ്ങനെ ഒരു സംഗതി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ഈമാനികമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ടോ താൻ സമ്പാദിച്ച കാര്യങ്ങളിലോ തൻ്റെതായ ചുറ്റുപാടുകളിലോ അള്ളാഹു അല്ലാത്ത മറ്റു കാര്യങ്ങളിൽ അതിലൊന്നും തന്നെ എന്താണ് ഒരു സുരക്ഷിതത്വവും അനുഭവപ്പെടാതെ അള്ളാഹുവിൽ മാത്രം ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു അല്ലാത്തൊരു കാര്യത്തിൽ നമ്മളെന്താണ് ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നതിനെയാണ് പിന്നെ പിന്നെ വിശ്വാസികളായ ആളുകൾ പിന്നെ ഭയപ്പെടുന്നത്. അതാണ് അള്ളാഹിനെ ഭയപ്പെടുക എന്ന് പറയുന്നത്. അള്ളാഹിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ള ഇല്ലാത്ത കാര്യങ്ങളെ കൊണ്ട് ഒരാൾക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ടോ എന്ന ഒരു ഉത്കണ്ഠയാണ്. തന്നിലേക്കും താനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും തൻ്റെ അവലംബം ഉണ്ടായിത്തീരുന്നുണ്ടോ എന്നൊരു ഭയമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഈ ഒരു ഭയം അള്ളാഹുവിനെ കൊണ്ടുള്ളതായ ഒരു സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുന്നതായ ഒരു ഭയത്തെ കുറിച്ചിട്ടാണ് ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തന്നെ അള്ളാഹ് ഇല്ലാത്തൊരു കാര്യത്തെ കൊണ്ട് നമ്മൾ സുരക്ഷിതത്വം അനുഭവപ്പെട്ടാൽ അവിടെ എന്തെങ്കിലും അള്ളാഹുവിൽ നിന്നുള്ള ഒരു വിധി തീർപ്പുണ്ടാവും. അതാണ് ഇപ്പൊ സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞല്ലേ, ആ അമിൻതും മൻഫിസ് സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ അമ്മ അമിൻതും മൻഫിസ് സമാഇ യുർസില അലൈക്കും ഹാസിബും ഫകൈഫ കാന നസീർ എന്ന് പറഞ്ഞത്. അള്ളാഹു ആമിൻതു, നിങ്ങൾക്കൊരു സുരക്ഷിതത്വം അനുഭവപ്പെടുകയാണ്. എന്ത്? അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ. നിങ്ങൾ ഭൂമിയിൽ വളരെ സുരക്ഷിതരായിട്ട് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പിന്നെ പിന്നെ ആ ഭൂമിയിൽ നിങ്ങളെ ഭൂമിയെ കൊണ്ട് നിങ്ങളെ അവൻ വിഴുങ്ങിപ്പിക്കുകയില്ല, ആ ഭൂമിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളെ താഴ്ത്തി കളയുകയില്ല എന്ന് നിങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുകയാണോ എന്നാണ്. അപ്പൊ ഭൂമിയിൽ നമ്മൾ സഞ്ചരിക്കുകയും ഭൂമിയിലെ പല സംഗതികൾ ഉപയോഗിക്കുകയും അതുകൊണ്ട് എന്തെങ്കിലും സുരക്ഷിതത്വം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അപ്പൊ ആ സുരക്ഷിതത്തിന്റെ ഇടയിൽ എന്താണ് അള്ളാഹുവിന്റെ ഒരു പിടുത്തം നിങ്ങളുടെ മുകളിൽ വരില്ലേ? അമ്മ മിന്തും അംഫിസമായി യുർസില അലൈക്കും ഹാസിബ്. അതുപോലെ തന്നെ ആകാശത്തുനിന്ന് അള്ളാഹുവിന്റെ ആകാശവും ഭൂമിയും അവിടെ നിങ്ങളെ അള്ളാഹു ജീവിപ്പിക്കുന്നു. പക്ഷെ അവിടെയുള്ള സുരക്ഷിതത്വമെല്ലാം തന്നെ ആരിൽ നിന്നുള്ളതാണ്? അള്ളാഹു എന്നുള്ളതാണല്ലോ. അതാണ് അള്ളാഹു ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദി അത്അമഹും മിൻ ജൂഇ വആമനഹും മിൻ ഖൗഫ് എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഈ റബ്ബി ബൈത്തിന്റെ ഈ ഒരു ഭവനത്തിന്റെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. എങ്ങനത്തെ റബ്ബാണത്? അത്അമഹും മിൻ ജൂ, നിങ്ങളുടെ വിശപ്പ് അകറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം നൽകും. ആമനഹും മിൻ ഖൗഫ്, അവർക്കെന്താണ്? അവർക്ക് ഭയത്തിൽ നിന്ന് ഒരു ഭയം വിമുക്തി നൽകിയത് ആരാണ്? അള്ളാഹു ആണെന്നാണല്ലോ പറയുന്നത്.
അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ അള്ളാഹു അല്ലാത്തൊരു കാര്യങ്ങളെ കൊണ്ട് നമുക്കൊരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നതിന് തൊട്ടിട്ട് നമ്മൾ എന്താവണം? ഭയപ്പെടണം. അവിടെ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഒരു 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 പദ്ധതിയോ ഒരു വിധി തീർപ്പോ സംഗതികളോ എന്തെങ്കിലും നമ്മുടെ മുകളിൽ ഉണ്ടാകുന്നതിനെ തൊട്ടിട്ട് നമ്മൾക്ക് ഒരു ഭയം ഉണ്ടാകണം. ആ ഭയത്തിൽ നിന്ന് അള്ളാഹുവിനെ കൊണ്ടുള്ളതായ ഒരു സുരക്ഷിതത്വം, അള്ളാഹിനെ കൊണ്ട് മാത്രമുള്ള ഒരു സുരക്ഷിതത്വം, അമ്ന്, അതിൽ നിന്നാണ് നമുക്കൊരു ഈമാന് ഉണ്ടായിത്തീരുന്നത്. അതാണ് പിന്നെ ഇവിടെ ഈ ഒരു ഇത് പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ ദുനിയാവിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ പിന്നെ കൊണ്ടുവന്ന് വെച്ച, ആഖിറത്തിൽ അങ്ങനെയല്ലല്ലോ. ആഖിറത്തിൽ നമ്മൾക്ക് എന്താന്ന് പറഞ്ഞാൽ ഭയമില്ലാതിരിക്കും. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹു പിന്നെ എന്താണ് പിന്നെ ദുനിയാവിലാണല്ലോ നമുക്ക് നമ്മൾ എന്ത് ചെയ്യുന്ന ഒരു വിസ്മൃതി ഉണ്ടാകും അള്ളാഹിനെ കുറിച്ചിട്ട്. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ കൊണ്ടുള്ള ഒരു സുരക്ഷിതത്വ ബോധം അനുഭവപ്പെടുന്ന ഒരു സന്ദർഭം എന്നുള്ളത് ഈ ദുനിയാവാണല്ലോ. ആ ഒരു അർത്ഥത്തിലൊരു ഭയം നമുക്ക് ദുനിയാവിലാണല്ലോ നമുക്ക് വന്നു ചേരുക. പിന്നെ ആ ഭയവും സുരക്ഷിതത്വമൊക്കെ തന്നെ. അപ്പൊ അത് ആഖിറത്തിലുണ്ടാവില്ല. അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുന്ന സന്ദർഭത്തിൽ എന്താണ് അവൻ ചെയ്യുക നമ്മളുടെ കാര്യത്തിൽ എന്നതിലായിരിക്കും ഉള്ളത് നമ്മുടെ എല്ലാ ആളുകളുടെയും ശ്രദ്ധ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് നമ്മളുടെ കുറെ പിന്നെ വലിമൻ ഖാഫ മക്കാമ റബ്ബിഹി ജന്നത്തൻ, ഭയം കൊണ്ട് ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്നതായ ഗുണങ്ങളും ആഖിറത്തിൽ ലഭിക്കുന്നതായ ഗുണങ്ങളും എല്ലാ സംഗതികളും വിശദീകരിക്കുന്ന ഒരു ഹദീസാണ് ഈ ഒരു ഹദീസ്. ഇതിനെ കുറിച്ചിട്ട് ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അവനെ ഭയപ്പെടുകയും അവനല്ലാത്തതിനെ കൊണ്ടുള്ള സുരക്ഷിതത്വം ഇല്ലാതെ അവനെ മാത്രം ഭയപ്പെടുന്ന അവന്റെ യഥാർത്ഥ അടിമകളിൽ പിന്നെ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ പെടുത്തട്ടെ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ.